ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇന്ത്യൻ ആചാരങ്ങളിൽ കർപ്പൂരത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. വീട്ടിൽ പൂജയ്ക്കും ആരതിക്കുമൊക്കെ കർപ്പൂരം ഉപയോഗിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം കർപ്പൂരം വീട്ടിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് പലവിധ ഗുണങ്ങളുണ്ട്. വീട്ടിൽ കർപ്പൂരം ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. പൂജയ്ക്കും ആരതിക്കും കർപ്പൂരം ഉപയോഗിക്കുന്നു. ഇതൊരു പവിത്രമായ വസ്തുവായി കണക്കാക്കപ്പെടുന്നു. അതിൻ്റെ തീജ്വാലകൾ നെഗറ്റീവ് ഊർജങ്ങളെ അകറ്റി നിർത്തും എന്നാണ് ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പറയുന്നത്. കർപ്പൂരം ഉപയോഗിക്കുന്നത് ദേവന്മാരെയും ദേവതകളെയും പ്രീതിപ്പെടുത്തുന്നു എന്നും വിശ്വസിക്കുന്നുണ്ട്. കർപ്പൂരം കത്തിക്കുന്നത് വെളിച്ചവും സുഗന്ധവും നൽകുന്നു. രണ്ടും ആത്മീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കർപ്പൂരം കത്തിക്കുന്നത് ദൈവവുമായുള്ള ഐക്യത്തെയും അറിവിൻ്റെയും നന്മയുടെയും പ്രകാശം പരത്തുന്നതിനെയും ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ബന്ധം മെച്ചപ്പെടുത്തുന്നു. അതായത് വാസ്തുപ്രകാരം വീട്ടിൽ കർപ്പൂരം സൂക്ഷിക്കുന്നത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തും. തെറ്റിദ്ധാരണകളും തർക്കങ്ങളും ദമ്പതികളെയും കുടുംബാംഗങ്ങളെയും ബാധിക്കും. അതേസമയം വീട്ടിലെ കർപ്പൂരത്തിന് മനസ്സിനെ ശുദ്ധീകരിക്കാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഒരാളെ പുതുമയുള്ളതാക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ വഴക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറയ്ക്കുന്നു. ദാമ്പത്യ തർക്കം നേരിടുന്നുണ്ടെങ്കിൽ വെള്ളിയിലോ പിച്ചളയിലോ ഉള്ള പാത്രത്തിൽ ദിവസവും കർപ്പൂരം കത്തിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കർപ്പൂരം സൂക്ഷിക്കുകയും ചെയ്യാം. വാസ്തു നിയമങ്ങൾക്കനുസൃതമായി വീട് രൂപകൽപ്പന ചെയ്തില്ലെങ്കിൽ താമസക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. കർപ്പൂരം കൊണ്ട് ഈ ദോഷം മാറ്റാൻ പറ്റും. കർപ്പൂരം വയ്ക്കുന്നത് വാസ്തുദോഷം അകറ്റും. ചുറ്റുപാടുകളെ ശല്യപ്പെടുത്തുന്ന അദൃശ്യമായതോ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായതോ ആയ ഊർജം ഒഴിവാക്കാൻ കർപ്പൂരം ശുപാർശ ചെയ്യുന്നുണ്ട്. കുളിമുറിയിലോ പ്രധാന വാതിലിലോ വാസ്തുതത്വങ്ങളനുസരിച്ച് രൂപകൽപ്പന ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ മോശം ഊർജവും ആഗിരണം ചെയ്യാൻ കർപ്പൂരം സൂക്ഷിക്കുക. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വൈകുന്നേരം കർപ്പൂരം കത്തിക്കുന്നത് ഐശ്വര്യം ആകർഷിക്കുന്നു. വാസ്തുവിനു പുറമെ തെറ്റായ സ്ഥാനമുള്ള നക്ഷത്രങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തെ ബാധിക്കും. നെയ്യ് ഉപയോഗിച്ച് കർപ്പൂരം കത്തിക്കുന്നത് ഈ ദോഷങ്ങളെ സന്തുലിതമാക്കാൻ സഹായിക്കും. വീട്ടിൽ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ പതിവായി 2 ഗ്രാമ്പു കർപ്പൂരം ഉപയോഗിച്ച് കത്തിച്ച് വീട്ടിൽ മുഴുവൻ പരത്തുക. തടസ്സങ്ങൾ മാറും. പ്രത്യേകിച്ച് ദീപാവലി ദിനത്തിൽ കർപ്പൂരം കത്തിക്കുന്നത് നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ വീട് നെഗറ്റീവ് എനർജികളിൽ നിന്ന് മുക്തമാകുമ്പോൾ നിങ്ങൾക്ക് സമ്പത്തും നല്ല ആരോഗ്യവും വിജയവും ലഭിക്കും.
കത്തിയ ശേഷം ഒന്നും അവശേഷിപ്പിക്കാത്ത വസ്തുവാണ് കർപ്പൂരം. അതുപോലെ മനുഷ്യരുടെ ഉള്ളിലുള്ള അഹന്തയെ ഇല്ലാതാക്കുന്നതിൻ്റെ പ്രതീകമായാണ് കർപ്പൂരം കത്തിക്കുന്നത്. അതായത് ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കുന്നു. ഭവനങ്ങളിൽ വിളക്ക് തെളിയിച്ച ശേഷം കർപ്പൂര ദീപം ഒഴിയുന്നത് അത്യുത്തമമാണ്. ഇത് സന്ധ്യാനേരത്താണെങ്കിൽ വളരെ നല്ലതാണ്. കർപ്പൂര ദീപം തൊട്ട് വണങ്ങുമ്പോൾ മനസ്സിലെ മാലിന്യങ്ങൾ നീങ്ങുന്നതോടൊപ്പം ശരീരശുദ്ധി കൈവരും. കർപ്പൂരം കത്തുമ്പോഴുള്ള സുഗന്ധം നമ്മളിൽ അനുകൂല ഊർജം നിറയ്ക്കും. ശുഭചിന്തകൾ വളരുവാനും സഹായിക്കും. തെറ്റായ സ്ഥാനത്തുള്ള ഗ്രഹങ്ങളുടെ ചില ദോഷങ്ങൾ കാരണം ചിലർക്ക് കാളസർപ്പദോഷം, രാഹു, കേതുവിൻ്റെ സ്വാധീനത്തിലുള്ള പിതൃദോഷം മുതലായവ അനുഭവപ്പെടും. ഇവയ്ക്ക് ഉത്തരവാദികളായ ഗ്രഹങ്ങളുടെ ദോഷം കുറയ്ക്കാൻ കർപ്പൂരം സഹായിക്കും. നെയ്യിൽ മുക്കിയ കർപ്പൂരം രാവിലെയും വൈകുന്നേരവും രാത്രിയും 3 പ്രാവശ്യം കത്തിക്കുക. വീടിൻ്റെ ബാത്റൂമിൽ 2 കർപ്പൂരം വീതം സൂക്ഷിക്കുക. ഈ പ്രതിവിധി നിങ്ങൾക്ക് തീർച്ചയായും ഗുണം ചെയ്യും. നിങ്ങൾ പേടി സ്വപ്നം സ്ഥിരമായി കാണുന്ന ആളുകളാണെങ്കിൽ അത് മാറാനായി രാത്രി ഹനുമാൻ ചാലിസ ചൊല്ലി കർപ്പൂരം കത്തിക്കുക. ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. വൈകുന്നേരം റോസാപ്പൂവിൽ കർപ്പൂരം വെച്ച് കത്തിച്ച് ആ പുഷ്പം ദുർഗാദേവിക്ക് സമർപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് പണം ലഭിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് പണം വരാൻ തുടങ്ങും. നിങ്ങൾ ഈ പ്രതിവിധി കുറഞ്ഞത് 43 ദിവസമെങ്കിലും ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗുണം ലഭിക്കുകയുള്ളൂ. വീട്ടിൽ നിന്ന് വാസ്തുദോഷം ഇല്ലാതാക്കാൻ 2 കർപ്പൂര ഗുളികകൾ വീട്ടിൽ സൂക്ഷിക്കുക. അത് അലിഞ്ഞു തീരുമ്പോൾ വേറെ രണ്ടെണ്ണം സൂക്ഷിക്കുക. വീട്ടിൽ കർപ്പൂരം ഇങ്ങനെ വയ്ക്കുന്നതോടെ വാസ്തുദോഷങ്ങൾ ഉണ്ടാകില്ല. ദാമ്പത്യ ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങാൻ 36 ഗ്രാമ്പൂവും 6 കർപ്പൂരവും എടുത്ത് അതിൽ മഞ്ഞളും ചോറും കലർത്തി ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ദിവസവും കിടപ്പുമുറിയിൽ ഏതെങ്കിലും മൂലയിൽ 2 കർപ്പൂരം കത്തിച്ചു വെക്കുക. ഇത് ഉരുകിക്കഴിയുമ്പോൾ മറ്റൊന്ന് വെക്കുക. ഇങ്ങനെ തുടർച്ചയായി ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.